ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ജൂൺ വരെ നമുക്ക് എല്ലാ തരം കൃഷികളും ചെയ്യാൻ പറ്റുന്ന സീസൺ ടൈമാണ്. ഈ സീസൺ ടൈം നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ച് തക്കാളി കൃഷി എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റാത്തൊരു വിളയാണ് തക്കാളി. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് തക്കാളി നമുക്ക് ജൂൺ വരെ മികച്ച നിലയിൽ കൃഷി ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയ്ക്ക് സ്വാഗതം. ഭക്ഷണം പാകം ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് തക്കാളി. എന്നാൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന തക്കാളി മറുനാട്ടിൽ നിന്ന് മാരക വിഷമടിച്ചു വരുന്നവയുമാണ്. അതിനു തന്നെ ചില സമയത്ത് തീ പിടിച്ച വിലയുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ തക്കാളി കൃഷി ചെയ്യുന്നുണ്ട്. നമുക്കും വളരെ അനായാസം നമ്മുടെ വീട്ടിൽ തക്കാളി കൃഷി ചെയ്യാവുന്നതാണ്. തക്കാളി കൃഷിക്ക് പറ്റിയ ഏറ്റവും നല്ല സമയമാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ജൂൺ വരെ. വളരെ എളുപ്പത്തിൽ തക്കാളി കൃഷി നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിൽ ഗ്രോ ബാഗിലോ സിമെൻറ്റ് ചാക്കിലോ ചെടിച്ചട്ടിയിലോ മണ്ണിലോ കൃഷി ചെയ്യാവുന്നതാണ്. ഏത് കൃഷിക്കും നമ്മൾ ആദ്യമായി മണ്ണൊരുക്കുകയാണ് വേണ്ടത്. മണ്ണൊരുക്കുക എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ അമ്ലത കുറക്കുകയാണ് നമ്മൾ ചെയ്യണത്. എന്ന് പറഞ്ഞാൽ പി എച്ച് കറക്റ്റ് ചെയ്യുക. അതിന് നീറ്റ് കക്കയോ പച്ചക്കക്കയോ അല്ലെങ്കിൽ ഡോളോമിറ്റോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുമ്മായം ഉപയോഗിച്ച് മണ്ണ് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ പോട്ടി മിക്സ് തയ്യാറാക്കാവൂ. പച്ചക്കക്കപ്പൊടിയോ ഡോളോമിറ്റോ ഉപയോഗിക്കുകയാണെങ്കിൽ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാൽ നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാവുന്നതാണ്. മികച്ച രീതിയിൽ എങ്ങനെ പോട്ടി മിക്സ് തയ്യാറാക്കുക അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണണം. നല്ല കരുത്തോടെ ചെടി വളരണമെങ്കിൽ അടിവളം നന്നായി ചെയ്യണം. അടിവളമാണ് ആ ചെടിയുടെ അവസാനം വരെ ആ ചെടിക്ക് കരുത്ത് നൽകുന്നത്. പച്ചക്കറി കൃഷിക്ക് അടിവളം ചെയ്യുമ്പോൾ ആവശ്യത്തിനുള്ള എല്ലുപൊടി ആദ്യം തന്നെ മണ്ണിൽ ചേർക്കുന്നതാണ് നല്ലത്. കാരണം എല്ലുപൊടിയിൽ നിന്നുള്ള ഫോസ്ഫറസ് മണ്ണിൽ നിന്ന് ചെടിക്ക് നാല് മാസത്തോളം ആഗിരണം ചെയ്യാൻ കഴിയും. പോട്ടി മിക്സ് നിറച്ച് വെച്ച ചാക്കിൽ തൈകൾ നടുമ്പോഴാണ് ഞാൻ ജൈവവളം ചേർക്കാറ്. അടിവളമായി ഞാനിവിടെ ഒരു ടീസ്പൂണ് വേപ്പുപിണ്ണാക്ക്, ഒരു ടീസ്പൂണ് കടലപ്പിണ്ണാക്ക്, ഒരു ടേബിൾ സ്പൂണ് എല്ലുപൊടി, ഇതെല്ലാം മണ്ണിൽ നന്നായി മിക്സാക്കി ചേർക്കണം. തക്കാളി ചെടിക്ക് നല്ല രീതിയിൽ വളം നൽകിയാൽ തക്കാളി നമുക്ക് നല്ലതുപോലെ വിളവ് നൽകും. തക്കാളി ചെടിയുടെ ഓരോ വളർച്ചാ ഘട്ടത്തിലും രണ്ടാഴ്ച കൂടുമ്പോൾ വളം നൽകണം. സമീകൃത പച്ചക്കറി വളമോ ജൈവ കമ്പോസ്റ്റോ കൂടാതെ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം മണ്ണിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലുപൊടിയിൽ നിന്നുള്ള ഫോസ്ഫറസ് ചെടികൾക്ക് വളരെ എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ കഴിയും. തന്മൂലം ചെടികളിൽ ധാരാളം പൂക്കളുണ്ടാവുകയും ധാരാളം കാ പിടിക്കുകയും ചെയ്യും. രാസവളം ഒഴിവാക്കുന്നതാണ് നല്ലത്. രാസവളം കൂടിപ്പോയി കഴിഞ്ഞാൽ ചെടികൾ കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. ഗ്രോ ബാഗിന് പകരം നിലത്ത് മണ്ണിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ മണ്ണ് നന്നായി കിളച്ചിളക്കി അതിൽ ചാണകപ്പൊടിയോ അതല്ലെങ്കിൽ കമ്പോസ്റ്റോ വേപ്പ് പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം ഗ്രോ ബാഗിൽ ചേർത്തതിനേക്കാൾ കൂടുതൽ ചേർത്ത് മണ്ണ് നന്നായി ഇളക്കി ചേർത്ത് അതിലായിരിക്കണം കൃഷി ചെയ്യേണ്ടത്. തൈകൾ നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നീറ്റുകക്കയോ മറ്റോ ചേർത്ത് മണ്ണിൻ്റെ പി എച്ച് ലെവൽ ചെയ്തിട്ടേ വളം ചേർത്ത് തൈകൾ നടാൻ പാടുള്ളൂ. പുതുതായി പറിച്ചു നട്ട തൈകൾക്ക് നന്നായി നനക്കണം. ചെടികൾക്ക് ചുറ്റുമുള്ള മണ്ണ് സ്ഥിരമായി ഈർപ്പമുള്ളതാക്കി നിലനിർത്തണം. എന്നാൽ വെള്ളം കെട്ടി നിൽക്കുന്ന തരത്തിൽ അമിതമായി നനയ്ക്കരുത്. തക്കാളി ചെടിയുടെ മെയിൻ പ്രശ്നമാണ് വാട്ടരോഗം. ഈ വാട്ടരോഗത്തിന് തക്കാളി തൈ നട്ടത് ഉടനെയും പിന്നീട് ഇരുപത് ദിവസം ഇടവിട്ടും സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് മൂലം ഏത് രോഗത്തെയും പ്രതിരോധിക്കാനുള്ള ശേഷി ചെടിക്കുണ്ടാവും. ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് കലക്കി ചെടിയിൽ തെളിച്ചു കൊടുക്കുകയോ കടക്കൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. നമ്മുടെ തക്കാളി കൃഷി വിജയിക്കണമെങ്കിൽ നല്ല ഗുണനിലവാരമുള്ള വിത്തോ അല്ലെങ്കിൽ തൈകളോ വാങ്ങിച്ച് നടുക തന്നെ വേണം. ബാക്ടീരിയ വാട്ടമില്ലാത്ത ഇനങ്ങൾ തിരഞ്ഞെടുത്ത് കൃഷി ചെയ്യാൻ ശ്രമിക്കണം. ശക്തി, മുക്തി, അനഘ, വെള്ളയാനി, വിജയ്, മനുലക്ഷ്മി എന്നിവ ബാക്ടീരിയ വാട്ടം ചെറുക്കാൻ കഴിവുള്ള ഇനങ്ങളാണ്. ഈ ഇനങ്ങളെല്ലാം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ നന്നായി വളരുകയും നല്ല വിളവ് നൽകുകയും ചെയ്യും. തക്കാളി കൃഷി വിജയിക്കണമെങ്കിൽ നല്ല വെയിൽ ലഭിക്കുന്ന സ്ഥലമായിരിക്കണം. ദിവസവും കുറഞ്ഞത് ആറ് മുതൽ എട്ട് മണിക്കൂർ നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലം തിരഞ്ഞെടുക്കുകയും മാത്രവുമല്ല കൃഷി സ്ഥലത്ത് നല്ല വായുസഞ്ചാരം ഉറപ്പുവരുത്തുകയും വേണം. അല്ലെങ്കിൽ ഈർപ്പം അടിഞ്ഞുകൂടി തക്കാളി ചെടികൾക്ക് ഫംഗസ് രോഗം പിടിപെടാൻ സാധ്യത കൂടുതലാണ്. തക്കാളി ചെടിയെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങൾ ഇല ചുരുളൽ, വേരു ചീയൽ, തക്കാളി ചീയൽ, വിവിധ കുമിൾ രോഗങ്ങൾ, ബാക്ടീരിയൽ വാട്ടം എന്നിവയാണ്. വാട്ടം വന്ന ചെടികൾ വേരോടെ നശിപ്പിക്കുകയാണ് വേണ്ടത്. കൂടാതെ രോഗങ്ങൾ പടരാതിരിക്കാൻ മഞ്ഞ നിറമായതും അതേപോലെ തന്നെ രോഗങ്ങൾ ബാധിച്ചതുമായ ഇലകൾ അപ്പപ്പോൾ നീക്കം ചെയ്യുകയും കീടങ്ങളും രോഗങ്ങളും വരുന്നത് നമ്മൾ സ്ഥിരമായി നിരീക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കണം. മാത്രവുമല്ല മണ്ണിൻ്റെ പി എച്ച് ലെവല് വളരെ പ്രധാനമാണ് കൃഷിക്ക്. മണ്ണിൻ്റെ പി എച്ച് ശരിയായ ലെവല് ആറ് ടു ഏഴാണ്. അതിൽ നിന്ന് കൂടുകയോ കുറയുകയോ ചെയ്താൽ ആ മണ്ണിൽ ഒരിക്കലും കൃഷി വിജയിക്കുകയില്ല. കാരണം ചെടിക്ക് ആവശ്യമായ പോഷകങ്ങളും മൂലകങ്ങളും മണ്ണിൽ നിന്ന് വലിച്ചെടുക്കാൻ കഴിയാതെ വരികയും ആ ചെടി നശിച്ചു പോവുകയുമാണ് ചെയ്യുന്നത്. മണ്ണിൽ നിന്ന് ചെടിക്ക് ആവശ്യമായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയും സൂക്ഷ്മമൂലകങ്ങളായ ബോറോണും മഗ്നീഷ്യവും ചെടിക്ക് യഥാർത്ഥം വലിച്ചെടുത്ത് ആരോഗ്യത്തോടു കൂടി വളരണമെങ്കിൽ മണ്ണിൻ്റെ പി എച്ച് ലെവല് ആറ് ടു ഏഴ് ആവണം. എങ്കിലേ ചെടിക്ക് ആരോഗ്യത്തോടു കൂടി വളരാൻ കഴിയൂ. ചെടികളിൽ ബോറോൺ കുറവിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ തളിരിലകളുടെയും വേരുകളുടെയും അഗ്രഭാഗം ഉണങ്ങിപ്പോവുക, ഇളം ഇലകൾ മഞ്ഞ നിറമാവുകയും ഇലകൾ കട്ടിയാവുകയും ഇലയുടെ അറ്റങ്ങൾ താഴേക്ക് ചുരുളുകയും ചെയ്യുന്നു. കൂടാതെ പൂക്കൾ കൊഴിഞ്ഞു പോവുകയും കായകൾ വികലമായി വളരുകയും ഈ വീഡിയോയിൽ കാണും പോലെ തക്കാളിക്ക് വിള്ളലുണ്ടാവുകയും മൂട് കറുത്തു പോവുകയും ചെയ്യുന്നു. മണ്ണിൽ പി എച്ച് ലെവൽ കൂടുക, മണ്ണിൽ ജൈവവളത്തിൻ്റെ കുറവ്, മണ്ണ് ആവശ്യത്തിന് നനവില്ലാതിരിക്കുക, പൂഴിമണ്ണ്, ഇതൊക്കെയാണ് ഈ ബോറോണിൻ്റെ കുറവിന് കാരണം. പരിഹാരമായി ബോറോൺ വളം നൽകുകയാണ് വേണ്ടത്. ഇലകളിൽ തളിക്കാവുന്ന ബോറോൺ വളങ്ങൾ പോളിയാർ വളങ്ങൾ വാങ്ങി ഉപയോഗിക്കുകയാണ് നല്ലത്. സൂക്ഷ്മ മൂലകങ്ങളായ ബോറോൺ വളത്തിൻ്റെ അതിൻ്റെ പേര് സൂചിപ്പിക്കും പോലെ തന്നെ വളരെയധികം സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ വിഷമായി മാറും. ഒരു ലിറ്റർ വെള്ളത്തിന് രണ്ട് ഗ്രാം എന്ന തോതിലേ ഉപയോഗിക്കാവൂ.
ആഴ്ചയിൽ ഒരു പ്രാവശ്യം അങ്ങനെ രണ്ടോ മൂന്നോ ആഴ്ച സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇതിന് നമ്മുടെ നാടൻ രീതിയിലുള്ള ഒരു പരിഹാര മാർഗം മുട്ടത്തൊണ്ട് നന്നായി മിക്സിയിലിട്ട് പൊടിച്ച് പഴയ കഞ്ഞിവെള്ളം, രണ്ടോ മൂന്നോ ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളം ഒരു ലിറ്ററിൽ രണ്ടോ മൂന്നോ ടീസ്പൂൺ ചേർത്ത് നന്നായി മിക്സാക്കി തക്കാളി ചെടിയുടെ കടക്കിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമുണ്ടാവും. നമ്മുടെ നിത്യ ഉപയോഗ സാധനങ്ങളിൽ പലതും നമ്മൾ ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുന്നവ നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ കൃഷിക്കായി ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇത്തരത്തിൽ നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന ചെമ്മീൻ്റെ തൊണ്ടും നമുക്ക് ഉണക്കി വെച്ച് അത് പൊടിച്ച് നമ്മുടെ കൃഷിക്കായി ഉപയോഗിക്കാവുന്നതാണ്. മഗ്നീഷ്യത്തിൻ്റെ കുറവ് മൂലമാണ് ചെടികളുടെ ഇലകൾ മഞ്ഞ കളറാവുന്നത്. അതിന് പരിഹാരമായി മഗ്നീഷ്യം സൾഫേറ്റോ എപ്സം സാൾട്ടോ ഒരു ലിറ്റർ വെള്ളത്തിന് രണ്ട് ഗ്രാം എന്ന കണക്കിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. മഗ്നീഷ്യത്തിൻ്റെ പ്രധാന ഗുണങ്ങൾ ചെടികളുടെ ഇലകൾ മഞ്ഞ നിറമാവുന്നത് തടയുകയും കായ്ഫലം വർദ്ധിപ്പിക്കുകയും പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഗുണനിലവാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. തക്കാളി ചെടികൾ വളരുന്നതിനനുസരിച്ച് മുളയോ മറ്റോ ഉപയോഗിച്ച് താങ്ങ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ കയറുകൾ മുകളിലോട്ട് വെച്ച് കെട്ടി ചെടികൾ ഒടിഞ്ഞു പോകാതിരിക്കാനുള്ള മുൻകരുതലുകൾ ചെയ്യണം. അതേപോലെ തന്നെ ചെടികൾ നന്നായി പൂക്കാനും ധാരാളം കാ പിടിക്കാനും ഉതകുന്ന നല്ലൊരു ജൈവവളം ഞാൻ പരിചയപ്പെടുത്താം. അതിന് വേണ്ടത് മുരിങ്ങയുടെ ഇല, കഞ്ഞിവെള്ളം, കടലപ്പിണ്ണാക്ക്, ചാണകം. പിന്നെ ചേർക്കുന്നത് തൈരാണ്. തൈരിൽ ശർക്കരയും ചേർക്കണം. ഇതെല്ലാം ചേർത്തിളക്കി നാലോ അഞ്ചോ ദിവസം വെച്ച് പുളിപ്പിച്ചതിന് ശേഷം ഒരു ലിറ്ററിന് എട്ടിരട്ടി വെള്ളം ചേർത്ത് ആഴ്ചയിൽ ഒരിക്കൽ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ബക്കറ്റിലെ ഈ സ്പെഷ്യൽ വളം ദിവസവും ഒരു പ്രാവശ്യം ഇളക്കി കൊടുക്കാൻ മറക്കരുത്. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തക്കാളി കൃഷിയിൽ ചെടിയുടെ ആവശ്യമറിഞ്ഞ് അത് പരിഹരിച്ച് നിങ്ങൾ കൃഷി ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് നല്ല വിളവ് ലഭിക്കും. Thank you for watching video.